സോറി കേട്ടോ, ഓണത്തിൻ്റെ വീഡിയോ കുറച്ച് വൈകിപ്പോയി. നമ്മൾ എൻഗേജ്മെൻറ്റ്, ഏട്ടൻ്റെ എൻഗേജ്മെൻറ്റ് തിരക്കിലായിരുന്നു. തിരുവോണത്തിന് പിറ്റേ ദിവസം തന്നെയാണ് എൻഗേജ്മെൻറ്റ്. അപ്പോൾ അതിൻ്റെ തിരക്കും തിരുവോണം എല്ലാം കൂടി ഒന്നിച്ചായിട്ടോ. അപ്പോൾ തലേ ദിവസം നമ്മൾ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചു. എന്നാൽ പിറ്റേ ദിവസം നമുക്ക് എളുപ്പമാവുമല്ലോ. എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെക്കുകയാണ്. പിന്നെതാ സനട്ടുണ്ടായിരുന്നില്ല തിരുവോണത്തിന്, വരാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാം സെറ്റായി. തിരുവോണത്തിൻ്റെ അന്ന് നമ്മൾ പൂവൊക്കെ നേരത്തെ ഇട്ട് കുളിച്ചൊരുങ്ങി നമ്മളിതാ ഫോട്ടോസ്, ഒരുപാട് ഫോട്ടോസും എടുത്തു കേട്ടോ. പിന്നെ രാവിലെ പഴം പുഴുങ്ങിയതും പപ്പടവും പിന്നെ ശർക്കര വരട്ടിയും കായ വറുത്തൊക്കെ കൂടി കഴിച്ചു. പിന്നെ കഴിഞ്ഞിട്ട് ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കഴിച്ച് പിന്നെ നമ്മൾ ഒരുപാട് ഫോട്ടോസ് എടുത്തു. നമുക്ക് ഫുഡൊക്കെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി കേട്ടോ. ഒക്കെ നേരത്തെ എണീറ്റ് നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് നല്ല നല്ല ഫോട്ടോസ് എടുത്തു. ഇതാ ഫുഡ് കഴിക്കുകയാണ്. എല്ലാ സദ്യയോട് കൂടിയുള്ള ഫുഡായിരുന്നു കേട്ടോ. അടിപൊളി ഭക്ഷണമായിരുന്നു. അപ്പം അതൊക്കെ കഴിച്ച് പിന്നെ പിറ്റേ ദിവസത്തെ വീണ്ടും തിരക്കിലായി. അപ്പം അത്രയൊക്കെ ഉള്ളൂ. ഒരു കുഞ്ഞു ഓണായിരുന്നു കേട്ടോ. നമുക്ക് നാളത്തെ വീഡിയോസ്.